ഹരി ഓം. ദശകം അൻപത്തിയൊന്ന്, ശ്ലോകം മൂന്ന്. പ്രചാരയത്യവിരളശാദ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈഃ അഘാസുരോ നരുണദഘായ വർത്തനീം ഭയാനകഃ സപതി ശയാനകാകൃതിഃ. പദച്ഛേദം. പ്രചാരയതി അവിരള പ്രചാരയത്യവിരള ശാദ്വലേ തലേ പ്രചാരയതി അവിരള ശാദ്വലേ തലേ പ്രചാരയത്യവിരള ശാദ്വലേ തലേ പ്രചാരയത്യവിരള ശാദ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈഃ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈഃ അഘാസുരഃ അഘാസുരോ നരുണത് അഘായ നരുണദഘായ നരുണത് അഘായ നരുണദഘായ വർത്തനീം അഘാസുരോ നരുണദഘായ വർത്തനീം ഭയാനകഃ ഭയാനകഃ സപതി ഭയാനകഃ സപതി ശയാനക ആകൃതിഃ ശയാനകാകൃതിഃ ഭയാനകഃ സപതി ശയാനകാകൃതിഃ. പ്രചാരയത്യവിരളശാദ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈഃ അഘാസുരോ നരുണദഘായ വർത്തനീം ഭയാനകഃ സപതി ശയാനകാകൃതിഃ. ശ്ലോകം മൂന്നിൻ്റെ അന്വയവും അർത്ഥവും. അപ്പം ഈ ശ്ലോകം മൂന്നില് അഘാസുരൻ പെരുമ്പാമ്പായി കിടന്ന് വഴി തടയുന്നതാണ്. വിഭോ ഭവതി അവിരളശാദ്വലേ തലേ കുമാരകൈഃ സമം പശൂൻ പ്രചാരയതി ഭയാനകഃ അഘാസുരഃ ശയാനകാകൃതിഃ അഘായ സപതി വർത്തിനീം നരുണത്. വിഭോ സർവവ്യാപിയായ ഭഗവാനേ, ഭവതി അവിടുന്ന്, സർവവ്യാപിയായ ഭഗവാനെ അവിടുന്ന് അവിരളശാദ്വലേ തലേ ധാരാളം പുല്ലുള്ള സ്ഥലത്ത് കുമാരകൈഹി സമം പശൂൻ പ്രചാരയതി. കുമാരകൈഹി സമം ഗോപകുമാരന്മാരോട് കൂടിയിട്ട് പശുക്കിടാങ്ങളെ മേച്ചു നടക്കുമ്പോൾ കുമാരകൈഹി സമം പശൂൻ പ്രചാരയതി. ഭയാനകഃ അഘാസുരഃ ശയാനകാകൃതിഃ ഭയാനകഃ ഭയങ്കരനായ അഘാസുരഃ അഘാസുരൻ ശയാനകാകൃതിഃ പെരുമ്പാമ്പിൻ്റെ രൂപം ധരിച്ച്, ഭയങ്കരനായ അഘാസുരൻ പെരുമ്പാമ്പിൻ്റെ രൂപം ധരിച്ച് അഘായ സപതി വർത്തിനീം നെരുണത്. അഘായ ഇവിടെ പാപം ചെയ്യുന്നതിന് വേണ്ടി, പാപം ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് വഴി തടഞ്ഞു. അഘായ എന്ന് പറഞ്ഞാൽ അതാണ്, പാപം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് വഴി തടഞ്ഞു. അഘായ സപതി വർത്തിനീം നെരുണത്. അപ്പൊ ഈ പൂതനയുടെയും ബകാസുരൻ്റെയും അനുജനാണ് ഈ കംസഭൃത്യൻ കൂടിയായ ഈ അഘാസുരൻ. അപ്പം അവനാണെങ്കിൽ ഒരു വലിയൊരു പെരുമ്പാമ്പിൻ്റെ രൂപമൊക്കെ ധരിച്ചിട്ട് വഴിയിൽ വലിയ മഹത്തായൊരു ഭയങ്കരമായിട്ടുള്ളൊരു ആ ഗുഹ പോലെ വായ ഇങ്ങനെ പിളർന്ന് കിടന്നു. അപ്പോൾ ഈ ഗുഹയാണെന്ന് കരുതിയിട്ട് ഈ ഗോപബാലന്മാരും കൃഷ്ണനും വായിൽ കടക്കുന്ന സമയത്ത് വായിലോട്ട് ഗുഹയാണല്ലോ എന്ന് വിചാരിച്ച് വായിലോട്ട് കടക്കുമ്പോൾ വായയങ്ങ് അമക്കി, വായ കൂട്ടിക്കെട്ടി മൂടിയച്ച് വായ മൂടി അമക്കി കൊല്ലാമെന്നാണ് ഈ അഘാസുരൻ വിചാരിച്ചത്. അപ്പോൾ അഘാസുരൻ എന്താ ചെയ്യണമെന്ന് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ നോക്കാം. പ്രചാരയത്യവിരളശാദ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈഃ അഘാസുരോ നരുണദഘായ വർത്തനീ ഭയാനക സപതി ശയാനകാകൃതിഃ.